ലോഡിംഗ് എല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് തന്നെയല്ലേ?
അല്ല, നമ്മൾ സ്വന്തം.
ഗൈസ്, അവര് ഫുൾ തിരക്കിലാണ്. ഇന്ന് കഴക്കൂട്ടം ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പിന്നെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്കും വേണ്ടിയിട്ടൊരു യൂസ്ഫുൾ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വാഴയിലയിൽ നല്ല അടിപൊളി പൊതിച്ചോറ് കിട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം.
നമ്മൾ വന്നപ്പോഴേക്കും അവർ പൊതിച്ചോറ് കെട്ടുന്നതിന്റെ തിരക്കിലായിരുന്നു. കെട്ടിയ പൊതികളൊക്കെ ഈ ഒരു ബോക്സിനായിട്ട് സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഇന്നത്തെ ഈ ഒരു പൊതിച്ചോറിൽ വരുന്നത് നല്ല കല്ലിലൊക്കെ അരച്ചെടുത്ത ചമ്മന്തി, മുളക് കൊണ്ടാട്ടം, കായ വിഴുക്ക്, തോരൻ, നാരങ്ങ അച്ചാറ്, മുട്ട പൊരിച്ചത്, അയല മീൻ ഫ്രൈ, ബാക്കി കറികളൊക്കെ ഇതിന്റെ ഒപ്പം പാക്ക് ചെയ്ത് കിട്ടും.
സ്ഥിരം വാഴയിലയിൽ തന്നെയാണ് എടുത്തോണ്ടിരിക്കുന്നത്.
നാടൻ വാഴയിലയിൽ പൊതിച്ചോറ് കെട്ടിക്കഴിയുമ്പോൾ ഭയങ്കര മണമാണ്. പിന്നെ നമുക്ക് മിനി മീൽസ് ഉണ്ട് കേട്ടോ. വാഴയിലയിലല്ലാണ്ട് ടെക്നോ പാർക്കിലുള്ളവർക്ക് മിനി മീൽസ് ആയിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഫിഷ് ഫ്രൈ ഉണ്ടാവും, ഫിഷ് കറി, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ദേവൂസ് മീൽസ് എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം വരും.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ട്രിവാൻഡ്രം കഴക്കൂട്ടം AJ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നിലോട്ട് വരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് മഹാദേവ ലോട്ടറി കടയുടെ തൊട്ടടുത്ത് തന്നെ ദേവൂസ് പൊതിച്ചോറ്.